കൂട്ടുകാരെ, നമ്മുടെ chandrakantham വളരെ സംഘർഷപ്രദമായ മുഹൂർത്തങ്ങളിലേക്ക് അതേ പ്രേക്ഷകരെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഒടുവിൽ നമ്മുടെ അർജുൻ എത്തുന്നുണ്ട്. അവിടെ വെച്ച് നമ്മുടെ അഭിരാമിയും നമ്മുടെ അർജുനും തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ട്. അവിടെ വെച്ച് എന്താ പറയുക, പരസ്പരം ഇവർ നോക്കുമ്പോൾ ഇവർ തിരിച്ചറിയുകയാണ് ഇത് പഴയ കളിക്കൂട്ടുകാരി ആമിയല്ലേ എന്നുള്ളൊരു വിവരം നമ്മുടെ അർജുൻ തിരിച്ചറിയുകയാണ് പ്രേക്ഷകരെ. അങ്ങനെ അവിടുത്തെ ഒരു രംഗം. അപ്പുറത്ത് നമ്മുടെ nandhaയാണെങ്കിൽ നമ്മുടെ goutham ഇന്റെ അടുത്ത് ഇങ്ങനെ കത്തി കയറുക, നിങ്ങൾ എന്നെ ചതിക്കുവാർന്നല്ലേ, ഇനി ഞാൻ നിങ്ങളുടെ ഒപ്പം ജീവിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് താലിമാലി ഊരി വരെ ഭീഷണിപ്പെടുത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ ഇനി വിളച്ചിലെടുത്താൽ നിങ്ങളുടെ അഭിരാമിയുടെ അടുത്ത് ഇനി വരുന്നത് പോലീസായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha ഭയങ്കര ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശേഷം നമ്മുടെ അഭിരാമി ഓടി മുറിയിൽ കയറുന്നൊരു രംഗവും ആരൊക്കെയോ ഡോറിങ്ങനെ തള്ളി തുറക്കുമ്പോൾ നമ്മുടെ അഭിരാമി ബാക്കിലോട്ട് പുറകിലോട്ട് വീഴുന്ന ഒരു ദൃശ്യവുമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. nandha ആ ഒരു കൊടും ക്രൂരതയ്ക്ക് തയ്യാറാകുമോ? ഇനി നമ്മുടെ അർജുന് നമ്മുടെ അഭിരാമിയെയും goutham ഇനെയും രക്ഷിക്കാൻ സാധിക്കുമോ? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. ഇനി നമ്മുടെ അർജുൻ വഴിയായിരിക്കും nandha ഈ ഒരു സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്നത്. അപ്പൊ nandhaയുടെ ഉള്ളിലെ ആ ഒരു വിഷമം എന്തായിരിക്കും? താനാണല്ലോ അവരെ ഒറ്റുകൊടുത്തത് എന്നുള്ളൊരു വിഷമം, അതെങ്ങനെയായിരിക്കും നമ്മുടെ goutham അതിനോട് പ്രതികരിക്കാൻ പോകുന്നത്? കാത്തിരുന്നതിനെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.